മഹാരാഷ്ട്രയിലെ നന്ദേഡ് മണ്ഡലത്തിൽ നിന്നുമുള്ള കോൺഗ്രസ് എം പി വസന്ത് ചവാൻ അന്തരിച്ചു. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഹൈദരാബാദിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം സംഭവിച്ചത്. രാജ്യം അറിയപ്പെടുന്ന ഒരു നേതാവൊന്നുമല്ലെങ്കിലും നന്ദേഡ് മണ്ഡലത്തിലും പ്രാദേശികമായും വളരെ ജനകീയനാണ് ഈ കോൺഗ്രസ് നേതാവ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച കോൺഗ്രസ് നേതാവ് മുൻ മുഖ്യമന്ത്രി അശോക് ചവാൻ അറസ്റ്റ് ഭയന്ന് ബി ജെ പിയിലേക്ക് ചേക്കേറിയപ്പോൾ വസന്ത് ചവാന് മത്സരിക്കാനുള്ള വഴിയൊരുങ്ങുകയായിരുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പിയിൽ ചേർന്ന മുൻ മുഖ്യമന്ത്രി അശോക് ചവാൻ പോയതോടെ അനാരോഗ്യം പോലും അവഗണിച്ചുകൊണ്ട് വസന്ത് ചവാൻ നന്ദേഡ് ലോക്സഭാ സീറ്റിൽ മത്സരിക്കുകയും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് മണ്ഡലം പിടിച്ചെടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ഉടൻ തന്നെ ബി ജെ പിയിലേക്ക് കൂറുമാറിയതിന് വസന്ത് ചവാൻ ഈ അശോക് ചവാന് നന്ദി അറിയിച്ചത് വലിയ വാർത്തയായതാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് അശോക് ചവാൻ ബി ജെ പിയിലേക്ക് കൂറുമാറിയതിനെ തുടർന്ന് ദുർബലമായ കോൺഗ്രസ് പാർട്ടിയിലെ പ്രശ്നങ്ങളും ഒപ്പം സ്വന്തം ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ മറികടന്നുകൊണ്ട് സിറ്റിംഗ് എം പി ആയിരുന്ന പ്രതാപ് പാട്ടീൽ ചിഖാലിക്കറെ അമ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾക്കാണ് ഈ വസന്ത് ചവാൻ പരാജയപ്പെടുത്തിയത്. നന്ദേഡ് ജില്ലയിലെ നൈഗാവിൽ ജനിച്ച വസന്ത് ചവാൻ ദീർഘകാലം അവിടെ ഗ്രാമപഞ്ചായത്ത് അംഗവും പിന്നീട് തൊണ്ണൂറുകളിലും രണ്ടായിരത്തി രണ്ടിലും ജില്ലാ പഞ്ചായത്ത് പരിഷത്ത് അംഗമായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ മഹാരാഷ്ട്ര ലെജിസ്ലേറ്റീവ് കൗൺസിൽ അഥവാ എം എൽ സിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു വസന്ത് ചവാൻ. പിന്നീട് നൈഗാവ് അസംബ്ലി സീറ്റിൽ നിന്ന് സംസ്ഥാന നിയമസഭയിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ മഹാരാഷ്ട്രയുടെ എം എൽ എ ആയി വസന്ത് ചവാൻ പ്രവർത്തിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ കഴിഞ്ഞ വർഷം വരെ നന്ദേഡ് ജില്ലാ കേന്ദ്ര സഹകരണ ബാങ്കിന്റെ ചെയർമാനായും അദ്ദേഹം പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ നൈഗാവിൽ നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് നടത്തുമെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതായത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വസന്ത് ചവാന്റെ വിയോഗം വലിയ നഷ്ടമാണ്. അല്ലെങ്കിൽ തന്നെ കോൺഗ്രസ് മഹാരാഷ്ട്രയിൽ കുറച്ച് ദുർബലമായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ. ആ സമയത്താണ് മുൻ മുഖ്യമന്ത്രി അശോക് ചവാനെ പോലെയുള്ള പ്രമുഖ നേതാവ് പാർട്ടി വിട്ടുപോയത്. അത് അശോക് ചവാന്റെ തട്ടകത്തിൽ കോൺഗ്രസ് തകർന്നു എന്ന വാർത്തകൾ വന്നു. അതിനുശേഷം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ച ശേഷം വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ആ മണ്ഡലമടക്കം പിടിച്ചെടുക്കാൻ വസന്ത് ചവാന്റെ നേതൃത്വത്തിൽ സാധിച്ചത്. നന്ദേഡ് മണ്ഡലത്തിൽ സ്വാഭാവികമായും ഉപതെരഞ്ഞെടുപ്പിനി വരാൻ പോവുകയാണ്. അതിന് ചേർന്നൊരു നേതാവിനെ മത്സരിക്കാൻ കണ്ടെത്തേണ്ടതിനി കോൺഗ്രസിന്റെ ബാധ്യതയാണ്. ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പും നടക്കാൻ സാധ്യത ഏറെയുണ്ട്. ഏതായാലും ജനകീയനായ നേതാവിന്റെ വിയോഗത്തോടൊപ്പം തന്നെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം കൂടി കോൺഗ്രസിന് നയിക്കേണ്ടി വരും.